നമ്മൾ ഈ വെയിറ്റ് ഇപ്പം നമ്മളൊരു പിക്നിക്കൊക്കെ പോകുന്ന സമയത്ത്, ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ബാഗേജ് നമ്മൾ കയ്യിൽ കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും?
ഉം.
അപ്പം നമുക്ക് പ്രാക്കോ അല്ലെങ്കിൽ നമ്മളെ കണ്ണേറോ എന്തും നമുക്ക് പെട്ടെന്ന് വരും വരും.
ഉം. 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 വരും. ഉം.
ഒരാൾ നമ്മളെ ശപിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ആ സ്വീകരിക്കും. കാരണം നമ്മളെല്ലാം സ്വീകരിക്കാൻ ഓപ്പൺ ആയിട്ടായിരിക്കുന്ന, ബ്ലാക്ക് മാജിക്കോ എന്ത് ചെയ്യുമ്പോഴും നമ്മളത് ഓപ്പൺ ആയിട്ടായിരിക്കുന്ന. ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വരുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ തന്നെ സ്തംഭിച്ചു, ഇത് നമ്മൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്തതാണോ എന്നുള്ള രീതിയിൽ പോലും നമ്മൾ ഞെട്ടിപ്പോവും.
ഉം.
I am sorry, please forgive me, thank you and I love you.
ഉം.
ഇത് പറയുമ്പോൾ തന്നെ ഞാൻ അറിയാണ്ട് ചെയ്തു പോയി, എന്നോടൊന്ന് ഫൊർഗിവ് ചെയ്യണം, എനിക്ക്
നമ്മൾ ആളിനോട് നേരിട്ട് പറയണ്ട, നമ്മൾ.
നേരിട്ട് പറയണ്ട. നമ്മൾ എടുത്തു വരുന്ന ക്ലയൻസ് പറയാറുണ്ട്, അത് റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്, പക്ഷെ വിചാരിച്ച കാര്യത്തിന് പോലും ഇപ്പം ആ ദേഷ്യം വരാറില്ല.
ഉം. ഉം.
ആ ആള് ചിന്തിക്കുന്ന എന്താണ്, അവരങ്ങനെയാണ്, അത് അത് നമ്മളൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ പ്രാക്ടീസിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം, അമേസിംഗ് റേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ശാഖി മാഡമാണ് കൂടെയുള്ളത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് മാഡം ഇവിടെ പറഞ്ഞത്. തുടർന്നും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മാഡത്തിലേക്ക് തന്നെ പോകാം. മാഡം സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത്, അപ്പം മാഡം അത് പഠിച്ചതുകൊണ്ട് മാഡത്തിന് ഇപ്പം മാഡം ഇരിക്കുന്ന ഈ നമ്മൾ മാഡത്തിൻ്റെ വീടിൻ്റെ ഇരിക്കുന്ന ഈ വസ്തു വാങ്ങാൻ പറ്റി, വീട് വയ്ക്കാൻ പറ്റി, നല്ല അല്ലേ, രണ്ട് ഒരു രണ്ട് പ്ലോട്ടാണ് കറക്റ്റായിട്ട് നേരത്തെ കൂട്ടി അറിയാൻ പറ്റി.
ഉം. ഉം.
അപ്പോൾ എനിക്കും ഇതുപോലെ നേരത്തെ കൂട്ടി അറിയാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ വിധിയെ ഞാൻ എനിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ മാറ്റി നല്ല വഴിക്ക് അല്ലേ, കറക്റ്റ് റൂട്ടിലേക്ക് എനിക്ക് പോകാം.
ഉം.
ഞാൻ ഇനി എന്നെ എന്നുദ്ദേശിച്ചത് പ്രേക്ഷകർ പലരും ആഗ്രഹിക്കുന്നതാണ്, എനിക്കിതുപോലെ നേരത്തെ അറിയാൻ പറ്റിയിരുന്നെങ്കിൽ ആ കുടുക്കിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടനെ, എൻ്റെ ഫാമിലി നല്ല രീതിയിൽ പോകാൻ, ഇതുപോലെ അത്യാവശ്യം സാമ്പത്തികമൊക്കെ നമ്മൾ കളയാതെ എന്തിൽ ചെയ്യണം, എങ്ങനെ ഈ സാമ്പത്തികം ഉപയോഗിക്കാം, ബിസിനസ് ചെയ്താൽ എങ്ങനെ കിട്ടും, എങ്ങനെ പരീക്ഷ എഴുതാം എന്നൊക്കെ നേരത്തെ അറിയാൻ പറ്റിയ നല്ലതായിരിക്കും.
ശരി.
എന്നാൽ പിന്നെ ഇത് പഠിച്ചാൽ എങ്ങനെ എന്തുണ്ടായിരിക്കും, ഗുണം എന്തായിരിക്കും, ഇതൊക്കെ പഠിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തായിരിക്കും മാഡം കൊടുക്കുന്ന ഒരു?
പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേക്കി പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പ്രാക്ടീസാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് മടിയൻ മടിച്ചികൾക്കും ശരിക്കും നമുക്ക് ഒരു അതിലൊരു സ്ട്രെയിൻ കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ എക്സാമിന് പറയും പഠിക്കുന്ന പോലെ കുറേ പഠിക്കുകയോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുകയോ അതൊന്നും വേണ്ട.
ഈ ആളുകൾക്കുള്ള പ്രശ്നം എന്നറിയോ, ഞാൻ ഇത് പഠിക്കാൻ പോകുമ്പോൾ ചിക്കൻ കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കാൻ പാടില്ല, വെജിറ്റേറിയൻ ആവണം. അപ്പം എൻ്റേതായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ അല്പം ഡ്രിങ്ക്സ് കഴിക്കുന്നവർക്ക് അത് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ എന്നാൽ പിന്നെ അത് വേണ്ട കേട്ടോ, ഏ നമുക്ക് ആവശ്യം വരുമ്പോൾ മാത്രം പോയി ഹീൽ ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ?
ഇല്ല, ഒരു റെസ്ട്രിക്ഷനും ഇല്ല. നമ്മളുടെ ഡെയിലി നമ്മൾ എങ്ങനെയാണോ റൊട്ടീൻ പോകുന്നത് അതിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് രാവിലെ, പത്ത് മിനിറ്റ് വൈകുന്നേരം, ഇത്രയേ റേക്കിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണ്ടുള്ളൂ.
ഉം.
പക്ഷെ ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് വരുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ തന്നെ സ്തംഭിച്ചു പോകും. ഇത് നമ്മൾ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്തതാണോ എന്നുള്ള രീതിയിൽ പോലും നമ്മൾ ഞെട്ടിപ്പോവും ശരിക്കും.
ഉം. ആ.
ഈ ഒരു എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞില്ലേ എനർജി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളത് ഈസി ആയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി നമ്മളിലേക്ക് കൊടുക്കുന്ന ആ ഒരു രീതി നമ്മൾക്ക് അറിയാഞ്ഞിട്ട് മാത്രമാണ് ശരിക്കും. ഇപ്പൊ ഈ ഒരു റേക്കി നമ്മൾ അറ്റ്യൂൺമെന്റ് എന്ന് പറയുന്നത് നമ്മളൊരു കണക്ഷൻ കൊടുക്കുകയാണ്.
ശരിക്കും. ഉം. ഉം.
അതായത് ഈ universal universal life force energy എന്നാണ് റേക്കിനെ പറയുന്നത്.
ഉം.
ആ ഒരു എനർജീനെ നമ്മൾ ആ ആ ഒരു ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു മാസ്റ്റർ അടുത്തുനിന്ന് നമ്മളൊരു ദീക്ഷയായിട്ട് വാങ്ങുകയാണ്. അത് അറ്റ്മോസ്റ്റ് റെസ്പെക്റ്റോട് കൂടിയിട്ട് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടിയിട്ടാണ് നമ്മൾ വാങ്ങുന്നത്.
ഉം. ഉം.
സോ അതുകൊണ്ട് തന്നെ ഇത് ലവ് ആൻഡ് ലൈറ്റ് എനർജിയാണ്. നമ്മൾ ഈ പഠിച്ച ഓരോരുത്തർക്കും ലവും ലൈറ്റുമാണ് നമ്മളുടെ ഉള്ളിൽ പ്രേമവും പ്രകാശവുമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് അറ്റ്യൂൺമെന്റ്, ഇപ്പൊ ഫസ്റ്റ് ഒരു ഒരാൾ വന്ന് നമുക്ക് അറ്റ്യൂൺമെന്റ് എടുക്കുകയാണെങ്കിൽ അവസാനം ശ്വാസം വരെ അവർക്ക് ആ ഒരു എനർജി അവരിലോട്ട്, അവർ റേക്കി ചാനലായിരിക്കും.
ഉം.
നമ്മൾ എപ്പോൾ റേക്കി എന്ന് വിചാരിച്ചാലും, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ പഠിച്ചു, കുറേ സമയം പ്രാക്ടീസ് ചെയ്തു, പിന്നെ കുറേ സമയം ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. എങ്കിൽ പക്ഷെ റിന്യൂ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല.
ഉം.
കുറച്ച് എന്താ ആ ഒരു നമ്മളിപ്പോൾ വണ്ടി ഓട്ടി പഠിച്ചു, ഒരു ഒരു പ്രാവശ്യം നമ്മൾ ഓടിച്ച് പഠിച്ചാൽ നമ്മളൊരു കൊല്ലം ഓടിച്ചിട്ടില്ലെങ്കിലും നമുക്കത് എളുപ്പത്തിലെടുത്ത് പോകാൻ പറ്റുമല്ലോ, അത്രേ ഉള്ളൂ.
ആ, അതെ.
പക്ഷെ അത് നമ്മളൊരു ഇത്രയും നല്ലൊരു കാര്യം നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയാന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടാനൊരു നിയോഗമുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ആ ഞാൻ പഠിക്കണം എന്ന് പറഞ്ഞ ഉടനെയൊന്നും നമുക്ക് കിട്ടില്ല.
നടക്കില്ല. ഉം.
ഈ പറഞ്ഞ മാതിരി ഓരോരുത്തർ ചിലപ്പോൾ ഒരു കൊല്ലം മുന്നേ ഒക്കെ എന്താ പറയുക നമ്പർ കിട്ടിയിട്ടുണ്ടാവും, കൊടു വന്ന് പഠിക്കണം എന്ന് ആഗ്രഹിച്ച ആൾക്കാർക്ക്. പക്ഷെ അവർക്ക് വിളിക്കാൻ പറ്റില്ല. അവർക്ക് ഒരു ടൈം വേണം. ആ എനർജി സ്വീകരിക്കാൻ നീ പ്രാപ്തമായി, അതായത് അവരെ ഫുൾ പ്രശ്നങ്ങൾ മാറി എന്നല്ല, അവരുടെ ഒരു മൈൻഡ് ഉണ്ട്. അതിപ്പോ നമ്മളിപ്പോ ഈ പറഞ്ഞ മാതിരി എളുപ്പമായതുകൊണ്ട് വേറൊരു വിഷയം എന്താ വെച്ചാൽ ആ ഇത് ഇത്രേ ഉള്ളൂല്ലേ, ഇതുകൊണ്ട് എന്ത് സംഭവിക്കാനാ എന്നുള്ളൊരു അതുണ്ട്.
അവിശ്വാസവും.
അത് കുറേ പേർക്കുണ്ട്.
ഉം.
അത് ഇതെന്താ പിന്നെ ഓരോ മാസ്റ്റേഴ്സ് ഓരോ രീതിയിലാണ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
ചിലവര് പറയും നീ ഭയങ്കര രാവിലെ അഞ്ചു മണിക്ക് എണീച്ച് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നോൺ വെജ് കൂട്ടരുത്, അങ്ങനെയൊക്കെ കുറെ പേര് പറയുന്നുണ്ട്.
റേക്കിൽ അങ്ങനെ പറയുന്നുണ്ടോ?
ചില ചില മാസ്റ്റേഴ്സ് പറയാറുണ്ട്. എന്റെ ഫസ്റ്റ് മാസ്റ്റർ അങ്ങനെ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ഒരു ട്വന്റി വൺ ഡേയ്സ് പ്യൂരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ഒരു ദിവസത്തിൽ ശരിക്കും ഈ ഇരുപത്തൊന്ന് ദിവസം പ്യൂരിഫിക്കേഷൻ നമ്മൾ ഒരു നയൻറ്റീൻത് ഡേ ആണ് അത് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തൊട്ട് തുടങ്ങണം.
ഉം. ഉം.
അപ്പം എന്തെങ്കിലും ഇപ്പം നമ്മൾ നോർമൽ ലൈഫിൽ എന്തെങ്കിലും നോൺ വെജ് കഴിക്കാൻ ഈ ഒരു പത്തൊമ്പത് ദിവസം ആകുമ്പോൾ അല്ലെങ്കിൽ ഇരുപത് ദിവസം ആകുമ്പോൾ എനിക്ക് ക്രേവ് ചെയ്താൽ രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്.
ആ.
പിന്നെ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കി, പിന്നെ വേറെ നമ്മൾ ഗുരുക്കളൊക്കെ മ- പറഞ്ഞത് അങ്ങനെയല്ല, ഈ ഒരു എനർജി ആ ഒരു എനർജി ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കാനുള്ള പ്രാപ്തിയാണ് വേണ്ടത്.
ഉം.
അല്ലാണ്ട് നമ്മൾ ഇതെല്ലാം മാറ്റി ഇത് ഇപ്പം എല്ലാം മാറ്റി ഇപ്പം നമ്മൾ പറയുന്ന മാതിരി എല്ലാ കാര്യങ്ങളും മാറ്റി ഇതിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല അല്ലെ?
അതെ, അർത്ഥമില്ല.
നമ്മൾ കുറെ പ്രശ്നമായിട്ട് വേണം പോവാൻ, എന്നിട്ട് വേണം ആ ഹീലിംഗ് ചെയ്ത് ആ ഹീലിംഗിന്റെ റിസൾട്ട് നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ആക്ച്വലി നമ്മൾ കുറെ പ്രശ്നമായിട്ട് പോകണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അല്ല, ഈ ചില സന്യാ ഈ ചില ആളുകളെ ഈ സന്യാസം സ്വീകരിക്കുമ്പം ഭാര്യയും മക്കളൊക്കെ ഉണ്ടെങ്കിൽ നടക്കില്ല, അപ്പോൾ അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് സന്യസിക്കാൻ പോയാൽ ശരിയാവും എന്നാണ് പറയുന്നത്.
അതെ. അതെ.
പക്ഷേ യഥാർത്ഥ സന്യാസികൾ പറയുന്നത് അങ്ങനെയല്ല, നീ നിൻ്റെ കടമയെല്ലാം ചെയ്ത് അവരെ സേഫാക്കി വെച്ചിട്ട് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരിരുന്ന അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ സന്യാസത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അതിനെ ഒരു പ്രാ- പ്രാധാന്യമുള്ളൂ, അല്ലെങ്കിൽ അതിനെ ഒരു ഫലം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. വേണമെങ്കിൽ ഉം.
അതുപോലെ തന്നെയാണ് ഇതും.
ഇത് അത് ഇതുപോലെ തന്നെ അതേപോലെ തന്നെയാണ്.
ഉം, ഉം,
കാരണം നമ്മൾ ഒന്നും മാറ്റണ്ട, നമ്മൾ കുറച്ചും കൂടി ആ, ഇത് റേക്കി നമ്മളെ മാറ്റും.
ഉം, ഉം,
അതായത് നമ്മൾ എടുത്തു വരുന്ന ക്ലയൻസ് പറയാറുണ്ട്, അത് റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്, പക്ഷെ വിചാരിച്ച കാര്യത്തിന് പോലും ഇപ്പം ആ ദേഷ്യം വരാറില്ല.
ഉം, ഉം.
ആ ആള് ചിന്തിക്കുന്ന എന്താണ്, അവരങ്ങനെയാണ്, അത് അത് നമ്മളൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ പ്രാക്ടീസിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വലിയ കാര്യമാണ്.
ആ ആ
അവർക്ക് മാത്രമല്ല, ഈ ചൂടാകുമ്പം നമ്മളുടെ ശരീരത്തിൽ ആ ഒരു തേർമൽ എനർജി പറഞ്ഞില്ലേ, ആ ചൂട് ഹൈ ആയി അത് നമ്മളെ ഹാർട്ട് ഹാർട്ട് ചക്രേനെ ബാധിക്കുന്നു.
ഉം. അതെ അതെ
അങ്ങനെ ഫുൾ പ്രശ്നങ്ങൾ നമുക്ക് തന്നെയാണ് വരുന്നത്.
അതെ.
അപ്പൊ ഈ ലവ് ഈ റേക്കി പ്രാക്ടീസിലൂടെ നമുക്ക് ലവ് ആൻഡ് ലൈറ്റ്, ഇതാണ് നമ്മളുടെ ഉള്ളിൽ പ്രേമവും പ്രകാശവും ലവ് എനർജിയാണ് വർദ്ധിക്കുന്നത്. അപ്പൊ നമുക്ക് ദേഷ്യപ്പെടാൻ വിചാരിച്ചാൽ പോലും ചിലപ്പോൾ നമുക്ക് പറ്റൂല.
നടക്ക ശരി.
ഞാൻ വിചാരിക്കും എനിക്ക് ഞാൻ കുറച്ച് ഷോർട്ട് ടെമ്പേർഡാ, ആ സമയത്ത് നമുക്ക് തീരെ വരൂല എന്നല്ല കേട്ടോ, പക്ഷെ നമുക്ക് വന്നാൽ തന്നെ അത് നമുക്ക് മാനേജ് ചെയ്യാനും അതനുസരിച്ച് നമുക്ക് കൺട്രോൾ.
ഉം. വരും.
ഇപ്പൊ ആരോടെങ്കിലും നമ്മൾ പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗിൽട്ടായിട്ട് ഫീൽ ചെയ്ത് നടക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നേരിട്ട് ക്ലിയർ ചെയ്യാൻ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഈ ഹോപ്പോനോപോനോ ടെക്നിക്കൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്യാറുണ്ട്.
ഉം, ഉം.
അപ്പം ആ ഇപ്പം ഇനി ഗിൽട്ട് കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല.
ഈ ഹോപ്പനോപ്പനോ എന്ന് പറഞ്ഞില്ലേ, അതെന്താണ് ശരിക്കും അതിൻ്റെ, അതെങ്ങനെയാണ് അത് വർക്കൗട്ട് ആവുന്നത്?
ഹോപ്പോനോപോനോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളറിയാതെ ചെയ്തു പോയത്, അറിഞ്ഞോ അറിയാതോ നമ്മളൊരു തെറ്റ് ചെയ്തു പോയി, അതിൻ്റെ ഗിൽട്ട് നമ്മൾ ഈ പറയുന്ന മാതിരി വെയിറ്റ് ആയിട്ട് ക്യാരി ഫോർവേഡ് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ വെയിറ്റ് ഇപ്പം ആ, നമ്മളൊരു പിക്നിക്കൊക്കെ പോകുന്ന സമയത്ത്, ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ബാഗേജ് നമ്മൾ കയ്യിൽ കൊണ്ടുപോയാൽ എങ്ങനെ ഉണ്ടാവും?
വെയിറ്റ് കൂടും, ഉം.
വെയിറ്റ് കൂടും. അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റൂല. അപ്പം അത് ചെയ്യുന്നതിന് ഈ ബാഗേജ് റിമൂവ് ചെയ്യാൻ ചെയ്യാൻ വെക്കുന്ന ഒരു മാർഗം റേക്കിയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സ്വന്തം അറിഞ്ഞ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഹോപ്പോനോപോനോ പറഞ്ഞാൽ I am sorry, please forgive me, Thank you and I love you.
ഉം.
ഇത് പറയുമ്പോൾ തന്നെ ഞാൻ അറിയാണ്ട് ചെയ്തു പോയി, എന്നോടൊന്ന് ഫൊർഗിവ് ചെയ്യണം, എനിക്ക്
നമ്മൾ ആളിനോട് നേരിട്ട് പറയണ്ട, നമ്മൾ
നേരിട്ട് പറയണ്ട. ഇതിപ്പം I love you എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മളോടും കൂടി പറയുന്നതാ. കാരണം ഞാൻ എന്നിലേക്ക് ഇപ്പൊ നമ്മളിപ്പോ വേറൊരാളെ ഹേർട്ട് ചെയ്തു, ഇപ്പൊ ഞാൻ നിങ്ങളോട് ഒച്ചയിട്ട് സംസാരിച്ചു, നിങ്ങൾക്കത് ഹേർട്ടായിട്ടുള്ളത് വേറെ കാര്യമാണ്.
ഉം.
പക്ഷെ ആ ഒരു സംസാരിച്ചത് കൊണ്ട് എനിക്കുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടില്ലേ, അത് നിങ്ങൾക്ക് വേറെ, നിങ്ങളല്ല അത് ക്യാരി ചെയ്യുന്നത്, ഞാനാണ്.
ഉം, ഉം. മനസ്സിലായി മനസ്സിലായി. ആ
ആ ഒരു ബുദ്ധിമുട്ടിനാണ് ഞാൻ എന്നെ റിലീസ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ it has nothing to do with you.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ഞാൻ എന്നെയാണ് ഫ്രീ ആക്കുന്നത്. അതേപോലെ നിങ്ങൾ ഓപ്പോനപ്പോ ഇപ്പൊ നിങ്ങൾ ആ ഹേർട്ടായി, നിങ്ങളിപ്പോ ആ ഒരു ഇത് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം നമ്മൾ വിചാരിക്കും, ഓ അവര് നമ്മളെങ്ങനെ ആക്കുമല്ലോ. അത് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മളിലേക്ക് വരുള്ളൂ. അല്ല നീ അങ്ങനെ എന്നെ പറഞ്ഞില്ലേ, ഇനി നിന്നെ ഇത് അങ്ങനെ ഒരു റിവെഞ്ച് വെക്കുകയാണെങ്കിൽ അത് ആരെയാണ് നശിപ്പിക്കുന്നത്?
ആ ആ
ഈ റിവെഞ്ച് വിചാരിക്കുന്ന ആളിനെയാണ് അത് നശിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ വൺസ് ഇപ്പം റേക്കി പഠിച്ച ആൾക്കാർ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ഉം.
ആ പ്രൊട്ടക്ഷൻ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബൈ ഡിഫോൾട്ട് ഓപ്പൺ ആണ്.
ഉം.
അപ്പം നമുക്ക് പ്രാക്കോ അല്ലെങ്കിൽ നമ്മളെ കണ്ണേറോ എന്തും നമുക്ക് പെട്ടെന്ന് വരും വരും.
ഉം. ഉം, ഉം. വരും. ഉം.
ഒരാൾ നമ്മളെ ശപിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ആ സ്വീകരിക്കും. കാരണം നമ്മളെല്ലാം സ്വീകരിക്കാൻ ഓപ്പൺ ആയിട്ടായിരിക്കുന്ന, ബ്ലാക്ക് മാജിക്കോ എന്ത് ചെയ്യുമ്പോഴും നമ്മളത് ഓപ്പൺ ആയിട്ടായിരിക്കുന്നത്. പക്ഷെ റേക്കി പഠിക്കുമ്പോൾ എന്താ വെച്ചാൽ റേക്കിയിൽ പ്രൊട്ടക്ഷൻ, റേക്കിയല്ല പല മൊഡാലിറ്റീസിലും പ്രൊട്ടക്ഷൻ ഉണ്ട്. അപ്പം റേക്കിയിൽ നമ്മൾ പ്രൊട്ടക്ഷൻ രാവിലെ എണീച്ചും രാത്രിയും ഈ പത്ത് മിനിറ്റ് പ്രാക്ടീസിൽ പ്രൊട്ടക്ഷൻ പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഇടുന്ന സമയത്ത് തന്നെ വരില്ല, പക്ഷേ അയാൾ അവിടെ ഇരുന്ന് എന്നെ ചീത്ത പറയുന്നുണ്ടാവോ എന്ന് ഞാൻ ആലോചിച്ചാൽ എന്തായാലും അത് വരും.
വരില്ല, വരും, ഉറപ്പായിട്ട് വരും.
ആ അത് നമ്മളായിട്ട് അട്രാക്ട് ചെയ്ത് വരുന്നതാ, അല്ലാണ്ട് സ്വന്തം കയറില്ല.
ഓ വരില്ല.
അപ്പൊ അങ്ങനെ അട്രാക്ട് ചെയ്ത് ഞാൻ അങ്ങനെ പറഞ്ഞു, അത് വന്നോ, അപ്പൊ വന്ന് എനിക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഞാനൊന്ന് ക്ലിയർ ചെയ്യണ്ടേ. അപ്പൊ നമ്മൾ ചക്രാസിലേക്ക് ഹീൽ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഹോപ്പോനോപോനോ പറയാം.